പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഗോദ്രേജിൻ്റെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഡെമോയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഗോദ്രേജിൻ്റെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് മോട്ടറാണ് വരുന്നത്. നിങ്ങൾക്ക് വാഷ് മോട്ടറും വരുന്നുണ്ട്, സ്പിൻ മോട്ടറും വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇപ്പോൾ വാഷ് ചെയ്യേണ്ട ഒരു പോർഷനാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഡ്രൈനേജ് ഹോസും പിന്നെ ഇൻലെറ്റ് പൈപ്പും അതിനകത്ത് തന്നെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആ ഒരു അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇപ്പം ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അതായത് ലിൻഡ് ഫിൽറ്റർ. നമുക്ക് ഈ ഡ്രസ്സിലെ തന്നെ അഴുക്ക് കാര്യങ്ങളൊക്കെ തന്നെ ജസ്റ്റ് അതിൽ ആ ഒരു വലയ്ക്കകത്തായിരിക്കും പറ്റി പിടിച്ചിരിക്കുന്നത്. അത് നിങ്ങളൊരു മാസത്തിലൊരിക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കോ എടുത്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് അതിൽ തന്നെ വെക്കേണ്ടതാണ്. ഓക്കെ, ഇനി അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഇത്രയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് സ്പിൻ ചെയ്യാനുള്ള പ്ലേസ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പം ആ ഒരു പോർഷനിൽ, അതായത് വാഷ് ചെയ്യുന്ന അത്രയും തുണികൾ നിങ്ങൾക്ക് അതിൽ കൊള്ളണമെന്നില്ല. ചിലപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സ്പിൻ ചെയ്യേണ്ടി വരുന്നത്. കാരണം അത്രയും കുറച്ച് സ്പേസാണ്, ഒരു 5.5 കിലോ വെയിറ്റ് മാത്രമേ അതിൽ കൊള്ളത്തുള്ളൂ. ഓക്കെ, ഈ ഒരു ഇൻലെറ്റ് പൈപ്പ് കൊടുക്കേണ്ട പ്ലേസാണ് അതിൽ വരുന്നത്. പിന്നെ ഈ വാട്ടർ സെലക്ടർ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് വാഷ് ചെയ്യുന്ന ടൈമാണെങ്കിൽ നിങ്ങൾക്ക് വാഷിൽ സെലക്ട് ചെയ്തിടാം. പിന്നെ സ്പിൻ ടൈം ചെയ്യുന്ന ടൈമിലാണ് നിങ്ങൾക്ക് വാഷിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പം വാട്ടറിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തിടാൻ പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ പ്രോഗ്രാംസ് വരുമ്പോൾ ഫസ്റ്റ് വരുന്നത് വാഷ് ടൈമർ എന്നുള്ള പ്രോഗ്രാംസ് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു ടൈം അതിൽ തന്നെ സെലക്ട് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ ഇതിൽ 15 മിനിറ്റ് ഉണ്ട്. ആ ഒരു 15 മിനിറ്റ് സെലക്ട് ചെയ്തിടുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് ആ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വാഷ് ചെയ്ത് നേരെ അത് ഓഫാവുന്നതാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ഓപ്ഷനാണ് വാഷ് സെലക്ടർ എന്ന് പറയുന്നത്. ആ വാഷ് സെലക്ടറിൽ തന്നെ നിങ്ങൾക്ക് റെഗുലർ, ഡ്രെയിൻ, ജെൻറ്റിൽ അങ്ങനെ 3 ഓപ്ഷൻസ് ഉണ്ട്. റെഗുലർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള എല്ലാ മിക്സഡായിട്ടുള്ള തുണികൾ റെഗുലറിൽ ഇടാം. പിന്നെ ജെൻറ്റിൽ എന്ന് പറയുമ്പോൾ ഈ കട്ടി കുറഞ്ഞ തുണികളൊക്കെ തന്നെ ജെൻറ്റിലും ഇടാം. പിന്നെ അതിൻ്റെ ലാസ്റ്റ് വരുന്ന ഡ്രെയിൻ എന്നുള്ള ഓപ്ഷൻ, അതായത് നമുക്ക് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ഡ്രെയിൻ എന്നുള്ള ഓപ്ഷൻ വരുന്നത്. ആ വെള്ളമൊക്കെ തന്നെ പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ഡ്രെയിൻ വരുന്നത്. പിന്നെ സ്പിൻ ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷനാണ്. അത് നിങ്ങൾക്ക് വാഷ് ചെയ്ത തുണികൾ തന്നെ ആ സ്പിൻ പ്ലേസിൽ ഇട്ടതിന് ശേഷം തന്നെ അതിൽ തന്നെ നമുക്ക് ടൈം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് വരെയാണ് അതിലുള്ളത്. ആ 5 മിനിറ്റ് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് ആ സ്പിൻ ചെയ്ത് ഏകദേശം ഒരു 60% ഉണക്കിയെടുത്ത് കിട്ടും.
ഓക്കെ, ഇത്രയൊക്കെ ഓപ്ഷൻസാണ് ഗോദ്രേജിൻ്റെ ഒരു base model semi automatic washing മെഷീനിൽ വരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.